ശ്രീകുമാരൻ തിരുമേനി, ഞാനെപ്പോഴും തിരുമേനിയുടെ കൂടെ തന്നെ ഉണ്ട്. അലങ്കാര വർണ്ണന ധൈര്യമായി വർണ്ണിച്ചോളൂ. ഇന്ന് ഞാൻ വളരെയധികം നല്ല സന്തോഷത്തിലാ എൻ്റെ ശ്രീകുമാരൻ തിരുമേനി. ഇന്ന് എൻ്റെ ദശാവതാരങ്ങളിലെ ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരമാണ് ചാർത്തിയത്. അരയ്ക്കു കീഴ്പോട്ട് മത്സ്യായിട്ടും മേൽപോട്ട് മഹാപ്രഭുവിന്റെ രൂപത്തിലും നല്ല ഭംഗിയായിട്ട് എനിക്ക് ചാർത്തി തന്നു. അങ്ങനെ ഞാൻ നല്ല സന്തോഷത്തിലാണ് എൻ്റെ ശ്രീകുമാര തിരുമേനി. എൻ്റെ അരയിൽ കിങ്ങിണി കെട്ടിത്തന്നു, കഴുത്തിൽ മാങ്ങാമാലയും പിന്നെ കഴുത്തിൽ പറ്റിക്കിടക്കുന്ന വളയം പോലൊരു മാലയും ചാർത്തി തന്നു. അതിൻ്റെ രണ്ടിൻ്റെ നടുവില് ഒരു സ്വർണ്ണത്തിലകവും ചാർത്തി തന്നു. എനിക്ക് മറ്റെന്ത് സന്തോഷം ഇതിൽ പരം വേണം എനിക്ക്. എൻ്റെ കൈകളിലും രണ്ട് കൈവളകളും തോൾവളകളും അണിയിച്ചു തന്നു. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിലൊരു സ്വർണ്ണഗോപിപ്പൊട്ടും ചാർത്തി തന്നു എനിക്ക്. എൻ്റെ നാല് കൈകളിലും സ്വർണത്തിന്റെ നാലു വേദങ്ങൾ, നാല് വേദങ്ങൾ പിടിച്ചു നിൽക്കുകയാണേ. ഞാനല്ല ആ നാല് വേദങ്ങളെയും സംരക്ഷിച്ച് നിൽക്കാ. ഇനി ഞാൻ ശ്രീലകം നിറഞ്ഞു നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഭക്തരെ എല്ലാവരും സംരക്ഷിച്ചോളാം. എല്ലാവരും നീട്ടി വിളിച്ചോളൂ. നാരായണ നാരായണ നാരായണ. പൊൻകിരീടം ചാർത്തി തന്നു ഇന്ന്. എനിക്ക് നല്ല സന്തോഷായിട്ടോ. ഇന്നെനിക്ക് ഒരു തിരുമുടി മാലയാണ് കേട്ടോ. ഒന്ന് വെളുത്തപ്പും തെച്ചിപ്പും ഇടകലർന്ന അങ്ങനെ നല്ല ഒരു തിരുമുടി മാലയാണ് എനിക്ക് ചാർത്തി നൽകിയത് കേട്ടോ. ഇന്നെന്റെ കഴുത്തിൽ ഒരു ഉണ്ടമാലയാണ്, ഒരു ഉണ്ടമാല. ഒന്ന് വെളുത്തപ്പൂവും തെച്ചിപ്പൂവും ഇടകലർന്ന അങ്ങനെ നല്ല ഒരു ഉണ്ടമാലയാണ് എനിക്ക് ചാർത്തി നൽകിയത്. നല്ല ചേലുണ്ടല്ലേ, നല്ല ചേലുണ്ടല്ലേ എൻ്റെ ശ്രീമാൻ തിരുമേനി. ഈ ഉണ്ടമാലകളുടെ ഇടയിലൂടെ എന്നെ കാണാൻ പറ്റുന്നുണ്ടോ എൻ്റെ യശോദന്മാർക്ക്? എന്നെ മനസ്സിൽ നന്നായി കണ്ടു തൊഴുതോളൂ.
തിരുമുടിക്ക് തിരുമുടി മാലയ്ക്ക് മീതെ നാലഞ്ച് ഉണ്ടമാലകൾ കൂടി വിധാനായി ചാർത്തി തന്നു. എല്ലാ ഉണ്ടമാലകളും എൻ്റെ പ്രിയ തുളസി മാത്രമായിട്ടുള്ള ഉണ്ടമാലകളാണ്. അങ്ങനെ നല്ല ഉണ്ടമാലകളാണ് എനിക്ക് ചാർത്തി നൽകിയത്. ഇന്ന് ഞാൻ ശ്രീലകത്ത് പതിവിലേറെ സന്തോഷത്തിലാ എൻ്റെ ശ്രീമാൻ തിരുമേനി. എൻ്റെ കണ്ണാ എന്നൊന്ന് നീട്ടി വിളിച്ചാൽ മാത്രം മതി, എൻ്റെ ഭക്തരുടെ ഞാനുണ്ട് കൂടെ തന്നെ. എനിക്ക് ഏറെ ഇഷ്ടം എൻ്റെ ഭക്തരുടെ നാമജപാണ്. ഓ നമോ നാരായണായ നമ, ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന എൻ്റെ അറിയാവുന്ന നാമം മാത്രം ജപിച്ച സമസ്താപരാധങ്ങളും പൊറുക്കണേ എൻ്റെ കണ്ണ എന്ന് മാത്രം പറഞ്ഞ് എൻ്റെ ഭക്തർ ഒന്ന് നമസ്കരിച്ചാൽ മാത്രം മതി എനിക്ക് സന്തോഷാവാൻ. ഗുരുപവനപുരിയിൽ എത്താൻ സാധിക്കാത്ത എൻ്റെ എല്ലാ ഭക്തരും എൻ്റെ മത്സ്യാവതാര രൂപം മനസ്സിൽ വിചാരിച്ചോളൂ, ഞാൻ കൂടെ തന്നെ ഉണ്ട്, ഒന്നിനെയും പേടി വേണ്ട, ധൈര്യമായിരുന്നോളൂ. എൻ്റെ കണ്ണാ എന്നൊന്ന് നീട്ടി വിളിച്ചാൽ എപ്പോഴും ഞാൻ എൻ്റെ ഭക്തരുടെ കയ്യിൽ എൻ്റെ കൈയും പിടിച്ച് കൂടെ തന്നെ നടക്കും. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഭക്തർ എൻ്റെ ഈ അലങ്കാരൂപം ഒന്ന് മനസ്സിൽ ഒരു നിമിഷം ഓർത്താൽ മാത്രം മതി, എനിക്ക് സന്തോഷമാവും. ഞാൻ അനുഗ്രഹിക്കും. ഞാൻ ഇന്നും എൻ്റെ ഭക്തരുടെ കൂടെ തന്നെ ഉണ്ടാകും. ഹരേ എൻ്റെ ഗുരുവായൂരപ്പാ എന്ന് നീട്ടി വിളിച്ചോളൂ, ഈ ഞാൻ കൂടെ.